പോയേ. കുരിപ്പത മൊയ്തിരിയും പോലെ ആടുന്ന് തിരിയും. ഇങ്ങ ഇങ്ങ ഇങ്ങ. മോനെ ഒന്ന് ചിരിക്കാണ്ട് മെല്ലാണ് മോനെ, ഒന്ന് കൈ പിടിച്ചും കാറ്റിക്കോ. ഇനി പോവാ ഇങ്ങോട്ട് വാ. ഒന്ന് പേടിക്കൊന്നും വേണ്ട, ഒന്നും നോക്കുമല്ല. എക്കോ കൊടുക്കണേ. ആ മെല്ലണേ കാറ്റിക്ക. ആ മെല്ലണേ, മെല്ലെ കൈ പിടിച്ച് മെല്ലണേ. ആ ആ മെല്ലണേ.
എന്നെ പിടിക്കണ്ട, ഞാൻ പോവല്ല.
ഉയ്യ, ഉയ്യ, എൻ്റെ അമ്മ എന്ത് പഠിക്കും? ഒന്ന് ബാഗിന്ന് ഒന്ന് ഒന്ന്. ആ ആ my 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 my. ഗുണം വരട്ടെ മോനെ, ഗുണം വരട്ടെ. ഇനി ഒച്ച എടു, ഇനി ഒച്ച എടുക്കറേ ആരും കേട്ടാ, ഒച്ച എടുക്കറേ. എൻ്റെ അമ്മേ. ഉയ് ഉയ് ഉയ്യ, എൻ്റെ അമ്മേ. ഉയ് ഉയ്. ഒരാ കടി കിട്ടുമ്പോ മുമ്പ് ഏതാ ചിരി എനിക്ക് വെച്ച് കിട്ട ഏതാ ചിരിയുന്ന മക്കളെ മുമ്പിൽ ഇരുന്ന് ഇത് കിട്ടിയിക്കില്ല. എനക്കും ആർക്ക് വരുവല്ല എന്റെ കാളപ്പാട്ടിന്. കാളപ്പാട്ടാ ഉയ്, എന്തെന്നാ
എന്ത് കേളപ്പാട്ടാന്ന് ഞാനെന്തെന്നാ jaanu കണ്ടേ?
എന്തെന്നാ കാളപ്പാട്ടാ നിങ്ങള് കണ്ടേ?
ഇനി ഒരു ബാല്യക്കാരനായിട്ട് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കാഴ്ച ഞാൻ കണ്ടു വന്നില്ലേ jaanu?
എന്റെ അമ്മേ, നേരത്തെ കെട്ടിപ്പിടിച്ച കണ്ടേ. ഇതായിരിക്കാവും പഠിച്ച തമ്പിരാനെ. കേളപ്പാട്ടാ ഞാൻ പറയട്ടെ, ഓനൊരമ്മമ്മേൻ്റോട്ട് കരുതിയിട്ട് കൂട്ടിപ്പിടിച്ചാന്നേ.
എന്ത് പറയട്ടെ ഇത്? അമ്മമ്മേൻ്റോട്ടൊന്നും ഇപ്പോഴത്തെ ബാല്യക്കാർ കാണുമല്ല jaanu.
കേളപ്പാട്ടാ,
എന്ത് കേളപ്പാട്ടാ, ഒരു ഭർത്താവ് കാണാൻ പാടുള്ള കാഴ്ചയാണോ jaanu ഞാൻ കണ്ടേ?
കേളപ്പാട്ട് ഞാൻ പറയട്ടെ.
ഞാനിതെങ്ങനെ സഹിക്കും jaanu?
ഉയ്യ്, എന്റെ അമ്മേ, പോയി, ഉയ്, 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 ഉരിപ്പ് കളിപ്പിക്കുന്ന കളി നോക്ക് പഠിച്ചോനെ. എത്തിരാലോചന പണ്ടെനക്ക് വന്നിനേനും. ഡോക്ടർ വന്നിന്, എഞ്ചിനീയർ വന്നിന്, വക്കീല് വന്നിന്. എത്തിരാലോചന പഠിച്ചോനെ പണ്ടെനക്ക് വന്നിനേനു.
എന്നാ പിന്നെ ഓലോടി അങ്ങ് പോയി ഉടനെ എനിക്ക് ഒലക്ക പറയുന്ന.
ഏടെ പോവേ? പഠിച്ചോൻ തലയിൽ എതേച്ചിക്കില്ലേ കിളപ്പെന്ന് പറഞ്ഞിട്ട് തലവര മാറ്റുവാൻ പറ്റുവോ?
ഓ, ഇവളെ വിചാരം ഇവള് വലിയ ഐശ്വര്യാറായിയാമ്മ.
അല്ല, കല്യാണം കഴിക്കുമ്പോ എനക്കെന്തെന്നേനും മോശമോ? ഇപ്പം ഞാൻ ഐശ്വര്യറായല്ല അമ്മയാണ് സത്യ. കല്യാണം കഴിക്കുമ്പോ നല്ല നല്ല പഴുത്തടക്ക പോലത്തെ ഞാനാ. ഈ കുരിപ്പ് കല്യാണം കഴിച്ചതോട് കൂടിയിട്ടാ കൊട്ടടക്ക പോലെ ആയിപ്പോയേ. ഓ എനക്ക് കിട്ടിയ അഭിഷേക് വെച്ചന്റെ കണ്ടങ്ങള് പൊന്നോടുമ്പോ ചിരിക്കുന്നുണ്ടോട്ട് ചിരിക്കുന്നു. അമ്മയാണ് സത്യം, കള്ളത്തരം പറയുന്നല്ലേ. കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോ അന്നല്ല ഇടവൽക്കുന്ന ആൾക്കാർ പറയും, ഈ ജാനുവിന്റെ നിറ നോക്ക് പാല് പോലത്തെ നിറ, പല്ല് നോക്ക് മുല്ലമൊട്ട് പോലത്തെ പല്ല.
എല്ലാം ഒന്നീ ചോദിച്ചോട്ടെ, നിങ്ങളെ നാട്ടിലെല്ലാം മുല്ലമൊട്ട് കറുത്തിട്ടാ?
എന്തെന്നാ? ഉയ്യ്, അമ്മയാണ് സത്യം, കള്ളത്തരം പറഞ്ഞല്ലേ.
അല്ല ഇല്ല.
കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോ എന്റെ മുടി കാണുന്നതിനോടോ പനങ്കൊല പോലത്തെ മുടിയാ.
കല്യാണം കഴിഞ്ഞ പാട് ബന്ധു വീട്ടിലെല്ലാം കേറി ഇറങ്ങാൻ പോന്നേരം ഞാൻ പുഴക്കലെ പവീന്റെ ഗുഡ്സ് ഓട്ടോറിക്ഷ വേറെ പിടിക്കല, ഇവളെ മുടി കൊണ്ടുപോവേ.
പോന്നേര അതിന്
ഒലക്ക പറയുന്നതാണ്.
എന്റെ അമ്മ നിങ്ങളെങ്ങനെ തമാശയാക്കുന്നെങ്കിൽ ഞാൻ ആരെ കൂടെയെങ്കിലും അങ്ങ് പോവാ.
ഇനി ആരോടി പോവേ? ഓ, ഇവളെ വിചാരം ഇവള് പോകുമ്പോഴേക്ക് ഇവളെ വയ്യന്റെ ആൾക്കാർ ക്യൂ ആന്നാ.
എന്താ എന്താ
ആരിക്ക് വേണ?
ഇവരൊരു കമ്പനിക്കാരനുണ്ട് കണ്ണൻ, ഓൻ എന്നെ കാണുമ്പോ ഒരു തുള്ളിക്കളി മൂളിപ്പാട്ടും എല്ലാം ജാസ്തിയാ. കണ്ണൻ
കണ്ണനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
എന്താ
ഓന് ആക്രി കച്ചവട പണി, പഴയ ഉടപൊളി സാധനങ്ങളോടല്ലോ ഓന് വലിയ ഇഷ്ടം.
എന്റെ അമ്മേ ചിരിക്കല്ല വത്സലെ, ചിരിക്കല്ല. ഞാൻ പറയട്ടെ, കുറ്റം പറയുന്നില്ല. അല്ല, കല്യാണം കഴിക്കുന്നതിന് മുമ്പിട്ട് എത്തിര ആലോചന എനിക്ക് വന്നതാ. ഡോക്ടർ വന്നിട്ട് ഇതെല്ലാം പറഞ്ഞു. എന്തെന്നാ നിങ്ങൾ കളിപ്പിക്കുന്നത്?
ഇനിയല്ലേ എന്നെ കൊണ്ട് കളിപ്പിക്കുന്നേ?
എന്ത് ഈ കളിയാ കളിപ്പിക്കുക? കുറ്റം പറയുന്നല്ലേ മളെ. വത്സലെ കേൾക്കണേ, കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ മധുരമുള്ളൊരു ബാക്കി ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല.
മധുരമുള്ള എന്തെല്ലാം ഞാൻ പറഞ്ഞു?
എന്തെന്നാ നിങ്ങൾ പറഞ്ഞേ?
ലഡു, ജിലേബി, അലുവ.
അതല്ല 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 എടാ, നമ്മള് സ്നേഹത്തിലൊരു വാക്ക് ഉദ്ദേശിക്കില്ല, അതാ ഉദ്ദേശിച്ചത്. പറഞ്ഞു 2 ദിവസം മുമ്പേ കള്ളും കുടിച്ച് വന്നേരോ എന്നെ ഡാർലിംഗ് എന്നാ വിളിച്ചേ. ആ ഇന്ന് കേളപ്പാട്ടെ, 2 ദിവസം മുമ്പേ കള്ളും കുടിച്ച് വന്നേരം നിങ്ങൾക്ക് എന്നോടൊരു സ്നേഹ കൂടുതല്.
അത് കള്ളുകുടിച്ച് പിറ്റായിട്ടിന്റെ പേര് ഞാനങ്ങ് മറന്നുപോയി. jaanu
ഭാര്യന്റെ പേര് മറന്നു ആദ്യത്തെ ഭർത്താവ് പോലായിരിക്കും. കുറ്റം പറയുന്നല്ലേ മോളെ, ചിരിക്കല്ലേ. ഞാൻ പറയട്ടെ, ഒരുപാട് എന്തല്ലേ അസുഖം ഉണ്ടെന്നാ കേളപ്പാട്ടിന് പ്രഷറുണ്ട്, ഷുഗറുണ്ട്, കൊളസ്ട്രോളും എല്ലാം ഉണ്ട് കേളപ്പാട്ടിന്.
ഇതൊന്നും ഇന്റെ ആടുന്ന് കൊണ്ടുപോന്നല്ലോ, ഞാനായിട്ടുണ്ടാക്കിയെടുത്തല്ലേ. ഇനി ഒലക്ക പറയുന്ന
ഞാൻ പറയട്ടെ, 2 ദിവസം മുമ്പേ കുങ്കുവച്ചേരി ചന്ദ്രൻ മാഷ് കേളപ്പാട്ടിനെ കണ്ടേരം പറഞ്ഞ്, കേളപ്പാട്ട് നിങ്ങൾക്ക് ഈ പ്രഷറും ഷുഗറും എല്ലാം അല്ലേ, ഞങ്ങൾ കുറച്ച് മാറ്റം മാറി 3-4 കിലോമീറ്റർ നടക്കുന്നുണ്ട് വ്യായാമത്തിന്, നിങ്ങളും ഒരു കേളപ്പാട്ടെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ കേളപ്പാട്ടം മാഷോടേക്കുന്ന ഞാനും കൂടിയും വന്നാൽ എത്ര ആളുണ്ടാവും മാഷെന്ന് വെച്ച് വ്യായാമത്തിന്. അപ്പൊ അവിടെ മാഷ് പറഞ്ഞ് നിങ്ങളും കൂടിയും വന്നാൽ 12 ആളുണ്ടാവും. ഈ 12 ആളെന്ന് കേട്ടാലും കേളപ്പാട്ടം ചോദിക്കുന്നത്, എന്നാ പിന്നെ നടക്കണം, നമുക്കൊരു വണ്ടി കൂട്ടിപ്പോയാ പോരെ വ്യായാമത്തിന്. നിങ്ങൾ കുറവാക്കാൻ വന്നതാ, എന്നെ കൊണ്ട് ഈ കളി കളിപ്പിക്കുന്നല്ല, മേലെ ഒരാൾ കാണുന്നുണ്ടെന്നുള്ള ഓർമ്മ നിങ്ങൾക്ക് വേണം.
ഇനിയല്ലേ എന്നെ കുറവാക്കുന്നു. മേലെ എന്നാര് തെങ്ങുമ്മ കയറുന്ന പുലുക്കിയില് സുരേന്ദ്രൻ ഉണ്ടോ മേലെ നോക്കുന്നു?
നിങ്ങൾ കുറവാക്കാൻ വന്നതാ.
ഇനിയല്ലേ എന്നെ കുറവാക്കുന്നു.
എന്ത് കുറവാക്കി?
നീ കൊറേ എന്നെ കൊണ്ട് കുറ്റം പറയുന്നു.
എന്ത് കുറവാക്കി എന്നാണ് പറയുന്നത്?
ഒരൊറ്റ ചവിട്ടിയാൻ
കാല് വന്നിക്കല്ല കുരിപ്പേ, നിങ്ങൾ അടിയിൽ കൊടുക്കാത്ത കുറവാക്കരുത്.
jaanu
ചിരിക്കല്ല ചിരിക്കല്ല മോളെ, ചിരിക്കല്ല. കേളപ്പാട്ടാ
എന്തെന്നാ jaanu പറഞ്ഞേ?
അറിയാണ്ട് വായിന്ന് വീണതാ.
എന്തറിയാണ്ട് വീണോ ഇത്?
ചിരിക്കല്ല മോളെ, ചിരിക്കല്ല.
എനക്കും എനിക്കും മാത്രം അറിയുന്ന രഹസ്യം ഈ നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞില്ലേ?
അറിയാണ്ട് വായിന്ന് വീണതാ.
ഇനി ഞാൻ എങ്ങനെ ആളുകളെ മുഖത്ത് നോക്കും?
ഉയ്യ എന്റെ അമ്മേ,
ഇനി ഞാൻ എങ്ങനെ ജീവിക്കൂ?
ഉയ്യ എന്റെ അമ്മേ,
ഇല്ല, ഇനി എൻ്റെ കൂടെയുള്ള ജീവിതമില്ല.
എന്തെന്നാലേ
ഇന്ന ഞാൻ ഡ്രൈ വാഷ് ചെയ്യുന്ന
എന്തെന്നാ
ഇനി എൻ്റെ കൂടെയുള്ള ജീവിതമില്ല.
പണങ്ങിയാ പണങ്ങി.
ആ
നേരത്തെ പിന്നെ ആണുങ്ങളോടാ പറഞ്ഞേ, ഇനി പെണ്ണുങ്ങളോടാ പറയലുതാ. ഭാര്യ ഭർത്താക്കന്മാർ ആ മണക്കവും പണക്കെല്ലാം ഉണ്ടാവും. സ്നേഹത്തിൽ രണ്ട് വാക്ക് പറഞ്ഞ ഏത് ഭർത്താക്കന്മാരും പണക്കന്മാരും.
അയ്യ, ഏതിലും എന്നെ കൂട്ടണ്ട, ഞാൻ വരുവല്ല, എനിക്ക് വരുവാനാവില്ല എന്ന് പറഞ്ഞാൽ വരുവാനാവില്ല.
ജാനുവടുത്തി എങ്ങനെയാ കേളപ്പാട്ടിന്റെ പണക്കം മാറ്റുന്ന കണ്ടാളേ?
ഇവള് വിളിക്കുമ്പോ കപ്പാടങ്ങ് പോയി വിടുന്നു. അങ്ങനെ പോവാനാവുക?
ആ ഓളൊന്നും പറയല്ല കേട്ടോളെ, വരുന്ന കണ്ടോളെ കേളപ്പാട്ട.
ആന്താ jaanu എന്നോട് malayalam ത്തിലല്ലേ ഞാൻ പറഞ്ഞു, എനിക്ക് വരുവാനാവൂല്ല എന്ന് പറഞ്ഞാ വരും.
എന്റെ പഞ്ചാരല്ലേ,
jaanu എനിക്ക് വരുവാനാവില്ല, ഞാൻ വരുവല്ല എന്ന് പറഞ്ഞാ വരുവല്ല.
എന്റെ മുത്തല്ലേ,
jaanu എനിക്ക് വരുവാനാവൂല്ല നിന്നോട് ഞാൻ malayalam ത്തിലല്ലേ.
എന്റെ ജുഞ്ചിരി വാവല്ലേ.
Janu
കണ്ടങ്ങൾ I love you കേളപ്പാട്ട.
I love you too Janu.
ഒരു നല്ല കയ്യടി കൊടുത്തന്നെ. സ്നേഹമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്മാനം. അത് വാരിക്കോരി കൊടുക്കും. അതാ എനിക്ക് പെണ്ണുങ്ങളോട് പറയല്ലേ കേളപ്പാട്ട. അപ്പാട് പണങ്ങിപ്പോ ആൾക്കാർ കണ്ടാ എന്തെന്നാ വ്യാക്കും, എന്നോടൊരു ഇട്ടയില്ല എന്നല്ലേ വ്യാക്കുക. കല്യാണത്തിന് മുമ്പ് എന്തെല്ലാം വാഗ്ദാനങ്ങളിലും പണ്ട് തന്ന് പുള്ളിപ്പാവാടമായി തരും, എനിക്ക് പൂരം കാണും കൊണ്ടു. കല്യാണം കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒന്ന് സാധിപ്പിച്ചത് അന്ന് നിങ്ങളെന്താ ഇങ്ങനെ
അത് jaanu അന്ന് ഞാൻ അറിയല്ലോ എന്നെ കല്യാണം കഴിക്കേണ്ടി വരുന്നു.
പറയുന്നു? ഇവരെ വർത്താനം കേൾക്കുമ്പോ ഞാൻ വിചാരിക്കും ഷാജഹാന്റെ ഭാര്യയായിട്ടായ മയ്യനും പഠിച്ചോനെ.
അതാരാ jaanu ഷാജഹാൻ?
ഉയ്യന്റെ അമ്മേ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഷാജഹാൻ അല്ല, ഷാജഹാൻ ചക്രവർത്തി. അതാ
ഷാജഹാൻ ചക്ക വരട്ടിയോ?
ഷാജഹാന്റെ ഭാര്യ മരിച്ചിട്ടാ താജ്മഹൽ ഉണ്ടാക്കി. ഭാര്യനോടുള്ള ഇഷ്ടം കൊണ്ട് അങ്ങനത്തെ എല്ലാം ഉണ്ടാക്കുന്നല്ല. ഞാനഥവാ മരിച്ച നിങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാക്കുക?
jaanu അങ്ങനെ വലിയ താജ്മഹലൊന്നും ഉണ്ടാക്കുവാൻ എന്നെ കൊണ്ടാവുമല്ല. എന്നാലും തെക്കേപ്പറമ്പത്തൊരു ചെറിയ സ്മാരകം ഞാൻ പണി.
കണ്ടങ്ങൾ പണങ്ങി പോകുമ്പം വിചാരിക്കും എന്നോടൊരു ഇട്ടയില്ല. ഇട്ടകളെ കൊണ്ടല്ലേ ഇതെല്ലാം പറയുന്നത്.
അല്ല jaanu, ഇതേതാ കൊല്ലോ?
ഉയ് എന്താ ഇതിപ്പം 2025.
അല്ല ഒന്ന് ചോദിച്ചോട്ടെ, ഇക്കൊല്ലെങ്കിലും തുടങ്ങുവാനാവോ സ്മാരകത്തിന്റെ പണി?
എന്തെന്നാ എന്തെന്നാ കളപ്പാട്ട? ഉയ് എന്റെ പുക കാണും കാത്തിക്കുന്നാൽ ഇവരെന്താണ് ഇങ്ങനെ? ഇവരെ കളി കാണുമ്പോ എനിക്ക് ഇടവലത്തുള്ള കല്യാണിയും കല്യാണിന്റെ ഭർത്താവ് കണ്ണനെയാ ഓർമ്മ വരുന്നേ.
ആന്തെന്നാ jaanu കല്യാണിയും കല്യാണീന്റെ ഭർത്താവിനെ ഓർമ്മ വരുന്നേ?
കല്യാണി രഹസ്യമായിട്ട് പറഞ്ഞാന്നേ, നിങ്ങൾ ആരോടും പറയൊന്നും പോറേ.
ഞാൻ ആരോടും അറിയാനാ?
കല്യാണിന്റെ ഭർത്താവ് കണ്ണൻ ഇപ്പളും എവിടെയെങ്കിലും പോകുമ്പോ കല്യാണിക്കൊരു ഉമ്മയെല്ലാം കൊടുത്തിട്ടാ പോവാ. എന്താ കേളപ്പാട്ട, നിങ്ങക്ക് അങ്ങനത്തെ ആഗ്രഹമൊന്നുമില്ലേ?
ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല jaanu, കല്യാണി സമ്മതിക്കണ്ടേ?
ഉയ്യ് എന്റെ അമ്മ, ഇതെന്തെന്നാ പറയുന്നല്ല കള്ളു കുടിച്ചിട്ട് പറയുന്നേ മക്കൾ. നിങ്ങളൊന്നും വിചാരിക്കറ. എന്തിനാ കേളപ്പാട്ട നിങ്ങളിങ്ങനെ കള്ളു കുടിച്ചിങ്ങനെ നശിക്കുന്നേ?
ഓരോന്ന് ആലോചിക്കുമ്പോ കുടിച്ചു വന്നാ jaanu.
എന്തെന്നാ ഇതിന് മാത്രം ആലോചിക്കാനുള്ള നിങ്ങക്ക്?
എന്നെപ്പറ്റി ആലോചിക്കുമ്പോ jaanu,
ഉയ്യന്റെ അമ്മ, എന്നെ പറ്റി എന്തെന്നാ ഇതിന് മാത്രം ആലോചിക്കുവേ?
എനിക്കിങ്ങനെ ഒരു കുടിയനായ ഭർത്താവിനെയാണല്ലോ കിട്ടിയെന്ന് ആലോചിക്കുമ്പം കുടിച്ചു വന്നാ jaanu.
അതാങ്കിൽ അതില്ല കേളപ്പാട്ട. നിങ്ങളെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം. കേളപ്പാട്ടം കള്ള് കുടിച്ചിട്ട് വയറ്റിന്റെ ഇവിടെ വലിയൊരു മൊയണ്ടടോ. ഞാൻ പറയട്ടെ, അതിന്റെ എക്സറ എടുക്കാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞാ കുരിപ്പ് കള്ളും കുടിച്ച് വന്നാ എങ്ങനെയാ പോരെയുള്ളവർക്ക് ഒരു സമാധാനം ഉണ്ടാവുക?
jaanu പ്ലീസ്.
എല്ലാ കേളപ്പാട്ട, നിങ്ങളാ ഡോക്ടറെ അടുത്ത് വയറ്റിലെ മൊയന്റെ എക്സറ എടുക്കാൻ പറഞ്ഞാച്ചല്ലേ, ഡോക്ടർ എന്തെന്നാ പറഞ്ഞേ?
ആ jaanu, ഞാൻ ഡോക്ടറെ അടുക്ക പോയി എക്സ്റേ എല്ലാം എടുത്ത് എക്സ്റേ ഡോക്ടർക്ക് കാണിച്ചു കൊടുത്ത് എക്സ്റേ നോക്കിയിട്ട് ഡോക്ടർ പറയുന്ന എക്സ്റേയിൽ മുഴ കാണുന്നുണ്ട്, അത് മുറിച്ച് മാറ്റണമെന്ന്. എനിക്ക് പേടിയല്ലേ jaanu.
എല്ലാ ഈലെടുത്ത്
ആ ഇതേ പേടിയേനു.
മൊയ കാണിച്ചു തന്നെ ഞങ്ങൾക്ക്. മൊയ ആ മൊയ മുറിച്ച് മാറ്റി കേട്ടുക. നിങ്ങളുടെ ഒരു എക്സ്റേ എന്ന് മൊയ വെട്ടിക്കഴിഞ്ഞാ വയറ്റിലെ മൊയ പോകുന്നു. ഇതാ ഞങ്ങളോട് പറഞ്ഞേ.
അല്ല, അങ്ങനെ കാണുവാൻ പാടില്ല എന്ന് പറഞ്ഞു.
അത് വയറ്റിൽ കാണാൻ പാടില്ല എന്നല്ലേ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവുക. നിങ്ങളിങ്ങനെ വയറ്റിൽ വലിയ മൊയ്യം വെച്ച് നടന്നാ നിങ്ങൾ മരിച്ചോ ഇല്ലേ കേളപ്പാട്ട?
ഞാൻ മരിച്ചു പോ jaanu?
ആ എന്താ?
jaanu, ഞാൻ എന്നോട് കുറെ ആയി ചോദിക്കണമെന്ന് വിചാരിക്കുന്നത്.
ആ എന്തെന്നാ കേളപ്പാട്ട?
jaanu, ഞാനഥവാ അങ്ങ് മരിച്ചു പോയാല് ഇനി വേറെ കല്യാണം കഴിക്കുവോ jaanu?
മരിച്ചു? എന്റെ അമ്മ, ആളുകൾ കേട്ടാ എന്തെന്നാ വിചാരിക്കും. അങ്ങനെയാ കേളപ്പാട്ട, വയസ്സാം കാലത്ത് നിങ്ങൾ മരിച്ചാല് ഞാൻ ഈ വയസ്സാം കാലത്ത് വേറെ കല്യാണം കഴിച്ചു പോവേനെ. അങ്ങനെയാ പോവാ?
അല്ല jaanu, അന്നേരം ഒറ്റക്ക് jaanu ഇനി എങ്ങനെയാ ജീവിക്കുക?
എന്റെ അനിയത്തിലൊരു പാറു ഓളുണ്ടോ കല്യാണം കഴിച്ചിന്, ഞാൻ ഓളും അങ്ങ് ജീവിക്കൂ. അല്ലാണ്ട് ഞാൻ നിന്നാട് അവരോട് പറയണ്ടല്ല. പോല ഇങ്ങോട്ട് ചോദിക്കട്ടെ, അങ്ങനെ പോല. അഥവാ ഞാൻ ആദ്യം മരിക്കുന്നെങ്കിൽ നിങ്ങൾ വേറെ കല്യാണം കഴിക്കുക.
ആന്ത് വർത്താന jaanu ഇനിയെ പറയുന്നേ? ഞാനും എന്നെ പോലെ തന്നെയാ. എന്റെ അനിയത്തിന്റെ കൂടി ഞാനും അങ്ങ് ജീവിക്കും.
എന്റെ അമ്മ, ഇതെന്തെന്നാ പറയുന്ന മക്കൾ? ഇതെല്ലാം സങ്കടം കൊണ്ട് പറയുന്നേ. നമുക്ക് കേളപ്പാട്ടിന് സന്തോഷിപ്പിക്കാൻ നല്ല പാട്ട് പാടിയല്ലോ. ഡാൻസ് കളിക്കുന്ന മക്കളെല്ലാം ഇങ്ങ് പോരുന്നാ പിന്നെ പാട്ട് പാടലും. വാ, കേളപ്പാട്ടിനെ സന്തോഷിപ്പിക്കാൻ കേളപ്പാട്ടിനോട് ഡാൻസ് കളിക്കാലും ബേദില് വാ വാ വാ. ആ ചെറുതിനെ അങ്ങ് പിടിക്കാം ബേദിൽ.
Track.